صلى الله على محمد صلى الله عليه وسلم.
എത്ര കുടുംബങ്ങളുണ്ട്, അവരോട് ഈ നാട്ടിലെ മുതലാളിമാർക്ക് ബാധ്യതയില്ലയോ, കടപ്പാടില്ലയോ? രണ്ടും അഞ്ചും മക്കളുണ്ടായിട്ട് തന്റെ ഭാര്യക്കും കുഞ്ഞുങ്ങൾക്കും കയറിക്കിടക്കാൻ 5 സെന്റ് ഭൂമിയിൽ ഒരു ചെറിയ കൂരയില്ലാത്ത വീടില്ലാത്ത പാവങ്ങളില്ലയോ? ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് ബാത്റൂം മോടി പിടിപ്പിക്കുന്ന മുതലാളിമാരെ, നിങ്ങൾ മോടി പിടിപ്പിച്ചോ, വിരോധമില്ല, ശറയിൽ തെറ്റില്ല. അതേ സമയത്ത് പാവങ്ങളോടുള്ള ബാധ്യത മറന്നുകൂടാ. ലക്ഷങ്ങൾ പൊടി പൊടിച്ച് മഞ്ഞക്കല്യാണവും പച്ചക്കല്യാണവും ആർഭാടമുള്ള കല്യാണങ്ങളും നടത്തുന്ന മുസ്ലിമേ, നീ എത്രയെത്ര ബാധ്യതകൾ ചെയ്യാത്തതുണ്ട്. ചോദിക്കൂ, നിന്റെ നാട്ടിൽ ആലിമീങ്ങളില്ലേ? നീ ഭക്ഷണം കൊടുക്കുന്ന ഉസ്താദുമാരില്ലേ? ശമ്പളം കൊടുക്കുന്ന ഉസ്താദുമാരില്ലേ? ചോദിക്കൂ. ലാ തഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫളിഹി ഹുവ ഖൈറൻ ലഹും ബൽ ഹുവ ശർറുൻ ലഹും. അല്ലാഹു തന്ന സമ്പത്ത് കൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ ചെലവഴിക്കാത്ത മുതലാളിമാര് ആ സമ്പത്ത് ഖൈറാണെന്ന് ധരിക്കണ്ട, അത് വലിയ ശർറാ, അവരെ കഴുത്തിലണിയിക്കപ്പെടുന്നതാ, ഖുർആനിലുള്ളതാ, കെട്ടുകഥയല്ല, അതേ I V ശശിയുടെ സംവിധാനമല്ല, മൂർക്കനാടനീപ എഴുതിയ ലേഖനമല്ല, നോവലല്ല, ചിത്രകഥയല്ല, സിനിമയല്ല, കഥകളല്ല, ഐതിഹ്യമല്ല, പുരാണമല്ല. ഈ ഖുർആനിൽ പടച്ച റബ്ബ് വ്യക്തമായി പറഞ്ഞ സത്യങ്ങളാ. മുതലാളിമാരെ, അതുകൊണ്ട് നാളെ ഒരു പക്ഷേ വലിയ സാമ്പത്തിക ശേഷി നിങ്ങൾക്ക് വരുമ്പോൾ അഹങ്കാരികളായിത്തീരും, ധിക്കാരികളായിത്തീരും, മതനിരാസകരായിത്തീരും, മതത്തിന്റെ മൂല്യങ്ങൾ കളഞ്ഞു കുളിക്കുന്നവരായിത്തീരും. അതുകൊണ്ട് അത്തരം സാമ്പത്തിക പുരോഗതി വരുന്നതിന് മുമ്പ് സൽക്കർമ്മങ്ങൾ ചെയ്യണേ.
നിങ്ങൾ ഇന്ന് സൽക്കർമ്മങ്ങൾ ചെയ്താൽ, നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായാൽ തന്നെ നിങ്ങൾ തെറ്റിപ്പോവുകയില്ല, അഹങ്കാരികളാവുകയില്ല, റബ്ബിനെ മറക്കുകയില്ല, ദീന് കൈയൊഴിയുകയില്ല, ധൂർത്തടിക്കുകയില്ല, പാവങ്ങളെ നിസ്സാരപ്പെടുത്തുകയില്ല, ആലിമീങ്ങളെ നോവിക്കുകയില്ല. മുഹമ്മദുർ റസൂലുള്ളാഹ്.
സമ്പത്ത് കൂടിയാൽ തന്നെ നിങ്ങൾ ഇന്ന് സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് നീങ്ങിയാൽ നിങ്ങൾ അഹങ്കാരികളായി തീരൂല, നിങ്ങൾ നല്ലവരാകും. അതിന് ഇപ്പൊ സൽക്കർമ്മങ്ങൾ ചെയ്യണം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് നാളെ വരാൻ പോകുന്നത്.